ആതിരപ്പള്ളിയിൽ വനം വകുപ്പിന്റെ പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത പ്രാദേശിക മാധ്യമപ്രവർത്തകനെ പോലീസ് മർദ്ദിച്ചുവെന്നാണ് ആക്ഷേപമുയരുന്നത്. ആതിരപ്പള്ളി സ്വദേശി റൂബിൻ ലാലിനെയാണ് പോലീസ് അർദ്ധരാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സ്റ്റേഷനിലെത്തിച്ച ശേഷം വിവസ്ത്രനാക്കി രാത്രി മുഴുവൻ മർദ്ദിക്കുകയായിരുന്നുവെന്ന് റൂബിൻ പറയുന്നു.
അത് അടിവസ്ത്രത്തിലാണ്, ഇത്രയും നേരം അടിവസ്ത്രത്തിലാണ്. ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു വീട്ടിൽ നിന്ന്. അസഭ്യം പറഞ്ഞിരുന്നു എന്നെ.
ഞായറാഴ്ച കാട്ടുപന്നി വാഹനമിടിച്ച് കിടക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ റൂബിൻ ലാലിനെ വനമുദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തിരുന്നു. പന്നി കിടക്കുന്നത് വനഭൂമിയിലാണെന്നും ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ ഉദ്യോഗസ്ഥർ മാധ്യമപ്രവർത്തകന്റെ ഫോൺ തട്ടിമാറ്റുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. Pariyaram range Konnakuzhi station beat officer ജാക്സന്റെ നേതൃത്വത്തിലായിരുന്നു അതിക്രമമെന്നാണ് റൂബിൻ പറയുന്നത്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ച വനം മന്ത്രി AK Saseendran CCFന് അന്വേഷണ ചുമതലയും നൽകി. ഇതിനുശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആതിരപ്പള്ളി പോലീസിന് റൂബിനെതിരെ പരാതി നൽകുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം റൂബിൻ ലാലിനെ അറസ്റ്റ് ചെയ്യണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. മന്ത്രി അന്വേഷണത്തിനുത്തരവിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിന് പരാതി നൽകിയതും രാത്രിയോടെ അറസ്റ്റുണ്ടായതും. വനം മന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അട്ടിമറിക്കുന്നതിനാണ് അറസ്റ്റെന്നാണ് വ്യാപക ആക്ഷേപം. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.